നമ്മൾ മൊബൈൽ ഫോൺ എവിടെയെങ്കിലും വെച്ച് മറന്നു പോയാൽ രണ്ട് തവണ ഇതുപോലെ കൈകൊട്ടിയാൽ മതി. കണ്ടോ, എൻ്റെ മൊബൈൽ ഫോൺ എവിടെയാണ് വെച്ചതെങ്കിലും ഇതുപോലെ ഫ്ലാഷ് ലൈറ്റ് അടക്കം അലാറം ശബ്ദിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് മൊബൈൽ ഫോൺ കണ്ടെത്താനും സാധിക്കും. വീട്ടിൽ അലക്ഷ്യമായിട്ട് അവിടെ ഇവിടെയും ഒക്കെ മൊബൈൽ ഫോൺ വെക്കുന്നവരാണ് നമ്മൾ. അപ്പോഴും നമുക്ക് മിസ് കോൾ അടിക്കാൻ മറ്റൊരു മൊബൈൽ ഫോൺ ഇല്ലെങ്കിലും നമ്മൾ റേഞ്ച് ഇല്ലാത്തിടത്താണ് ഉള്ളതെങ്കിലും നമുക്കിതുപോലെ വെറും രണ്ട് ക്ലാപ്സിലൂടെ നമ്മുടെ മൊബൈൽ ഫോൺ എവിടെയെന്ന് കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ഏത് ആപ്ലിക്കേഷനാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞു തരാം.
ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് യൂട്യൂബ് ആണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ലിങ്ക് ഉണ്ട്. ഫേസ്ബുക്ക് ആണെങ്കിൽ ക്യാപ്ഷന് താഴെ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് ഓൺ ആയി കിട്ടും. വളരെ സാവധാനത്തിൽ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയാൽ മതി. അപ്പോൾ നിങ്ങൾക്കിവിടെ click here to install the app എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്.
ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഭാഷ സെലക്ട് ചെയ്യണം. ഞാനിപ്പോൾ ഇംഗ്ലീഷാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇനി ട്യൂട്ടോറിയൽ ഉണ്ടാവും, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അത് ഇതുപോലെ സ്റ്റാർട്ട് കൊടുക്കാം. പിന്നെ ഈ വരുന്നത് പർച്ചേസ് ചെയ്യാനുള്ള പരസ്യമാണ്. ഇതിവിടെ എക്സിറ്റ് ബട്ടൺ ഉണ്ട്. ജസ്റ്റ് എക്സിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പരസ്യം എക്സിറ്റ് ആവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് പലതരം സൗണ്ടുകൾ സെലക്ട് ചെയ്യാൻ പറ്റും. ഇതിൽ നിന്ന് ഏതാണ് വേണ്ടത് അത് സെലക്ട് ചെയ്തിട്ട് സ്റ്റാർട്ട് കൊടുക്കുകയേ വേണ്ടൂ, വേറെ ഒന്നും ഇതിൽ പരിപാടിയില്ല. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഓൾറെഡി ഉള്ളത് തന്നെയാണ്, സൗണ്ട് ഞാൻ ചേഞ്ച് ചെയ്തിട്ടില്ല. ഇനി നമുക്ക് ഇവിടെ പെർമിഷൻ അലോ കൊടുക്കണം, അലോ കൊടുക്കാം. ഓക്കെ, ഫിനിഷ് സെറ്റ് ആയിട്ടുണ്ട്. Back to home. ഇനി നമ്മൾ ക്ലാപ്പ് ചെയ്യുന്ന സമയത്ത് ഫോൺ എവിടെയാണെങ്കിലും ശബ്ദിക്കും. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് ലോക്ക് ചെയ്യുകയാണ്. ഇനി നമ്മുടെ ക്യാമറയിൽ ഫ്ലാഷ് ലൈറ്റും കൂടി അടിക്കും. അപ്പോൾ നമ്മൾ ഒരു ഇരുട്ടത്തൊക്കെയാണ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൈറ്റും കാണാൻ സാധിക്കും. ഓക്കെ, ഇനി ഞാൻ ക്ലാപ്പ് ചെയ്യുകയാണ്. എനിക്ക് കാണാം, രണ്ട് തവണ ഇതുപോലെ ശബ്ദം ഉണ്ടാക്കും. എന്നിട്ട് നമുക്ക് കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ വീണ്ടും ക്ലാപ്പ് ചെയ്താൽ മതി.
ഇനി പെർമനൻ്റ് ആയിട്ട് ഇത് ഓഫ് ചെയ്യണമെങ്കിൽ ഈ പവർ ബട്ടൺ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ ക്ലാപ്പ് ചെയ്യുന്ന സമയത്തൊക്കെ ഇത് അലാറം അടിഞ്ഞുകൊണ്ടേയിരിക്കും. ഇനി നിങ്ങൾക്ക് എല്ലാ സമയത്തും ഇത് ആവശ്യമുണ്ട്, ഒരു ഷെഡ്യൂൾ ടൈമൊക്കെ വെക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. ഇപ്പം നിങ്ങളിത് പെർമനൻ്റ് ആയിട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വർക്ക് ചെയ്യുന്നതല്ല. ഏതെങ്കിലും സമയത്ത് നിങ്ങൾക്ക് വേണ്ടുന്ന സമയത്ത് ജസ്റ്റ് അത് ഓൺ ചെയ്താൽ മതി. ഇനി ഞാൻ സെറ്റിങ്സിനകത്ത് നമുക്ക് രാത്രി കാലങ്ങളിലൊന്നും ഇത് വർക്ക് ചെയ്യേണ്ട, പകൽ സമയങ്ങളിലാണ് നമ്മൾ വെച്ച് മറന്നു പോകുന്നതെങ്കിൽ അത് സെറ്റ് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ ഉണ്ട്. അതിനായിട്ട് ഇവിടെ വലതുഭാഗത്ത് മുകളിലായിട്ട് നിങ്ങൾക്കൊരു സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണാം, അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് ഷെഡ്യൂൾ ഡീആക്ടിവേറ്റ് ഫീച്ചർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. അത് ഓൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് സമയം മുതൽ ഏത് സമയം വരെ ഇത് വർക്ക് ചെയ്യേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഇത് വലിയ ഉപകാരപ്രദമായ ഒരു ആപ്ലിക്കേഷൻ ആണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ നമ്മൾ തനിച്ചാകുന്ന സമയത്തൊക്കെ ഫോൺ വെച്ച് മറന്നു പോകുന്നതെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ തന്നെ ചിലരൊക്കെ നമ്മുടെ ഫോൺ എടുത്തിട്ട് ഒളിപ്പിച്ച് വെക്കാനൊക്കെ സാധ്യതയുണ്ട്. അത്തരം ഘട്ടങ്ങളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്ക്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech ഇൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.